കേഡറ്റ്സ്, നിങ്ങളും RUNNING ചെയ്യുമ്പോൾ നിങ്ങളുടെ കോറിൽ സ്ട്രെങ്ത് ഇല്ലാതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതുപോലെ ലോങ് റൺ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറ് കൊളുത്തി പിടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ വരുന്നുണ്ടോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന കുട്ടികളെ നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കുന്ന ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് വേരിയേഷൻ ആണ്. ടോട്ടൽ മൂന്ന് എക്സസൈസ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ ഒരു എക്സസൈസ് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. അതുപോലെ മിക്ക കുട്ടികളും RUNNING ചെയ്യുമ്പോൾ ഹാഫ് ടൈം ആകുമ്പോഴൊക്കെ തന്നെ അവർ വയറ് കൊളുത്തി പിടിച്ചിട്ട് അവർ അവരുടെ RUNNING സ്റ്റോപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവർക്കും ഈ ഒരു വീഡിയോ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. സ്പെഷ്യലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യുന്നതിലാണ്. കേഡറ്റ്സ്, RUNNING എന്ന് പറയുന്ന ഒരു ഫുൾ ബോഡി വർക്കൗട്ട് സെഷൻ ആണ്. ഇവിടെ നമ്മുടെ ഓവറോൾ ബോഡി പാർട്ടിനെ ട്രെയിൻ ആവുന്നത്. റണ്ണിങ്ങിന് തയ്യാറെടുക്കുന്ന മിക്ക കുട്ടികളും കാണിക്കുന്ന മിസ്റ്റേക്കാണ് അവർ അവരുടെ ലോവർ ബോഡിയെയും അപ്പർ ബോഡിയിലെ ചെസ്റ്റിനെയും ബൈസിനെയും ട്രൈസിനെയും ബാക്കിനെയൊക്കെ ട്രെയിൻ ചെയ്യാറുണ്ട്. പക്ഷേ എല്ലാവരും കോറിനെ നെഗ്ലക്ട് ചെയ്യാറാണുള്ളത്. നിങ്ങൾ ആ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്. നിങ്ങളും ഒരു ഡിഫൻസ് ജോബിന്റെ ഫിസിക്കലിന് തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിലും അതുപോലെ തന്നെ അത്ലറ്റിക് ട്രെയിനിങ് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കോറിനെ നിങ്ങൾ ട്രെയിൻ ചെയ്തിരിക്കണം. ആരും തന്നെ ട്രെയിൻ ചെയ്യാറില്ല, മിക്കവരും നെഗ്ലക്ട് ചെയ്യാറുണ്ട്. ഗ്രൗണ്ടിൽ വന്നു, വാം ചെയ്തു, സ്ട്രെച്ച് ചെയ്തു, RUNNING ഫോളോ ചെയ്ത്, സോ then stop. അങ്ങനെയാണ് മിക്ക കുട്ടികളും ചെയ്യാറുള്ളത്. പക്ഷേ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ്ങിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ലാസ്റ്റ് റൗണ്ട് നമ്മൾ റൺ ചെയ്യുമല്ലോ, അതായത് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ റൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ആ ഒരു ഹൺഡ്രഡ് ആ ടു ഹൺഡ്രഡ് മീറ്റർ നമുക്ക് പുഷ് ചെയ്യാൻ വേണ്ടി കോർ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈവ് കിലോമീറ്റർ ആണെങ്കിലും അവിടെ നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഫൈവ് കിലോമീറ്റർ ഓടുമ്പോൾ കോർ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ട്വൻറ്റി ഫോർ മിനിറ്റ് ഓടി നിൽക്കണം, അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ് ഓടി നിൽക്കണം. അത്രയും നേരം ഓടി നിൽക്കാൻ വേണ്ടി കോറിൻ്റെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഫൈവ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കേഡറ്റ്സ് ആണെങ്കിലും വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും അതുപോലെ ഹൺഡ്രഡ് മീറ്റർ ആണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ കോർ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്തിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന മൂന്ന് എക്സസൈസ് വേരിയേഷൻ മാത്രം ഫോളോ ചെയ്താൽ മതി. വീക്കിലി മിനിമം വൺ या മാക്സിമം ടു ടൈമെങ്കിലും നിങ്ങൾക്ക് ഈ ഓരോ എക്സസൈസ് വേരിയേഷനും ഫോളോ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. കാരണം ഡിഫൻസിൻ്റെ ഫിസിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. AnReN Defence Academy രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് സി ജി ഡിയുടെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആർമി റാലിയുടെയും ഫിസിക്കൽ ട്രെയിനിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫിസിക്കൽ ട്രെയിനിങ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ അക്കാഡമിക് ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അക്കാഡമിക് ക്ലാസ്സുകളുടെ കാര്യം പറഞ്ഞാൽ എല്ലാ ഫോഴ്സിൻ്റെയും ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും എല്ലാത്തിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും അതുപോലെ ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. ഇതേ രീതിയിൽ എല്ലാ കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നത് കേരളത്തിലെ ഓരോരോ അക്കാഡമി തന്നെ AnReN Defence Academy. Result നല്ല രീതിയിൽ ഇവിടെ നിന്ന് എല്ലാ കുട്ടികൾക്കും ലഭിക്കുന്നുണ്ട്. ഹോസ്റ്റൽ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഒരു വാല്യുബിൾ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. മറ്റേതെങ്കിലും വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കണം. That video നമ്മൾ ഉടനെ തന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഫൈവ് കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഹൺഡ്രഡ് മീറ്റർ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്തോളൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ പാസ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Core strength develop ചെയ്യാൻ സഹായിക്കുന്ന ഫസ്റ്റ് എക്സസൈസ് ആണ് ടോ ടച്ച്. ശ്രദ്ധിക്കുക നമ്മുടെ കേഡറ്റ്സ് എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുന്നതെന്ന്. അതിനുവേണ്ടി നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ സ്റ്റാർട്ടിങ്ങിൽ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുക ഗ്രൗണ്ടിൽ. അതിനുശേഷം പതുക്കെ നിങ്ങൾ കിടക്കണം. ആംസിൻ്റെ പൊസിഷൻ നിങ്ങൾ ബാക്കിലോട്ട് വെക്കണം. ശ്രദ്ധിക്കുക എങ്ങനെയാണെന്ന്. So ready, down. ഇതേ രീതിയിൽ ആംസിൻ്റെ പൊസിഷൻ നിങ്ങൾ ബാക്കിലോട്ട് വെക്കുക.
അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ലെഗിനെ അപ്പ് ചെയ്യണം. ലെഗ് അപ്പ്, ലെഗിൻ്റെ പൊസിഷൻ നിങ്ങൾ നിങ്ങളുടെ ഹിപ്പ് ലെവൽ കൊണ്ടുവരണം. അതിനുശേഷം നിങ്ങൾ സ്പൈൻ്റെയും നിങ്ങളുടെ ഓവറോൾ കോറിൻ്റെയും ഹെൽപ്പോടെ നിങ്ങൾ നിങ്ങളുടെ കയ്യെ ഈ ടോപ്പ് പോയിന്റിൽ ടച്ച് ചെയ്യാൻ പരമാവധി ട്രൈ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഓവറോൾ കോർ ട്രെയിൻ ആവുന്നതായിരിക്കും. So ready, one down, go two down, three down, four down, relax. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓവറോൾ കോർ ട്രെയിൻ ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഓരോ സെറ്റിലും നിങ്ങൾക്ക് maximum twelve to fifteen repetition വീതം കൊണ്ടുപോകാവുന്നതാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ബട്ട് നിങ്ങൾ നല്ലപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ കോറിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഓവറോൾ ലോവർ ബോഡിയുടെ കൂടി സ്റ്റെബിലിറ്റി ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങൾ തന്നെ നാഷണൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ലെവലുള്ള എല്ലാ അത്ലറ്റ്സിൻ്റെയും വർക്കൗട്ട് സെഷനും ശ്രദ്ധിച്ചാൽ മതി. മിക്കവരും ഈ ഒരു വർക്കൗട്ട് റൂട്ടീൻ അവരുടെ ട്രെയിനിങ് റൂട്ടീനിൽ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കോർ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു എക്സസൈസ് തീർച്ചയായിട്ടും ആഡ് ചെയ്യുക. സോ your second exercise ആണ് സിറ്റപ്പ്. ഇതൊരു ഫേമസ് എക്സസൈസ് ആണ്. കാരണം നിങ്ങൾ ഏത് ഡിഫൻസ് ഫോഴ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് എടുത്താലും അത് ഏത് രാജ്യത്തിൻ്റെ ആയിക്കൊള്ളട്ടെ, ഫോർ എക്സാമ്പിളായിട്ട് യു എസിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ആണെങ്കിലും എല്ലാവരുടെയും ഫിസിക്കൽ ടെസ്റ്റിൽ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഈവൻ്റാണ് സിറ്റപ്പ്. നിങ്ങൾക്കിപ്പോൾ ഇന്ത്യൻ ആർമിയിൽ ജോലി കിട്ടിയാലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും അവിടെയും മൂന്ന് മാസം കൂടുമ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. ആ ഫിസിക്കൽ ടെസ്റ്റിലും ഈ ഒരു ഈവൻറ്റ് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ആ ഒരു ഈവൻറ്റിൻ്റെ പേരാണ് സിറ്റപ്പ്. ഈ ഒരു എക്സസൈസും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കോർ ട്രെയിനിങ്ങിൽ ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക നമ്മുടെ കേഡറ്റ്സ് എങ്ങനെയാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുന്നതെന്ന്. പ്രോപ്പർ ഫോമിൽ വേണം നിങ്ങൾ എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്, എന്നാൽ മാത്രമേ നിങ്ങളുടെ കോർ നല്ലപോലെ ട്രെയിൻ ആവത്തുള്ളൂ. So ready, down. ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ ഫിക്സ് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ ലോവർ ബോഡിയുടെ പൊസിഷൻ നിങ്ങൾ നിങ്ങളുടെ ഗ്ലൂട്ടിനോട് ചേർത്ത് വെക്കുക. പിന്നെ നിങ്ങളുടെ കോറിൻ്റെയും അതുപോലെ തന്നെ സ്പൈൻ്റെയും ഹെൽപ്പോടെ നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ അപ്പ് ചെയ്യണം. So ready, one down, two down, three down, four down. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് ഇതേ രീതിയിൽ പെർഫോം ചെയ്യാവുന്നതാണ്. ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ഓരോ സെറ്റിലും നിങ്ങൾക്ക് ട്വൽവ് ടു ഫിഫ്റ്റീൻ റെപ്പറ്റീഷൻ വീതം പോകാവുന്നതാണ്. നല്ലപോലെ നിങ്ങളുടെ കോർ ട്രെയിൻ ആവുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. കോർ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നമ്മുടെ RUNNING പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനായി. So your third and last core exercise ആണ് ബൈസൈക്കിൾ ക്രഞ്ചസ്. ബിഗിനേഴ്സിന് ഇത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്ത് വരിക. ത്രീ ടു ഫൈവ് വീക്സിനുള്ളിൽ നല്ലപോലെ നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ലഭിക്കുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ടു ടു ഫൈവ് റെപ്പറ്റീഷൻ വീതം ചെയ്തു പോവുക, ഗ്രാജുവലി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യുക. ഓക്കെ, ശ്രദ്ധിക്കുക എങ്ങനെ പെർഫോം ചെയ്യുന്നതെന്ന്. സോ റെഡി, ലെഗ് അപ്പ്. ലെഗിൻ്റെ പൊസിഷൻ ഇതേ രീതിയിൽ നിങ്ങൾ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ നല്ലപോലെ റൊട്ടേറ്റ് ചെയ്യണം. So ready, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് ത്രീ സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. Fifteen to twenty repetition maintain ചെയ്യുക. നല്ലപോലെ നിങ്ങളുടെ കോർ ട്രെയിൻ ആവുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മൂന്ന് എക്സസൈസും ഫോളോ ചെയ്തിരിക്കണം. നല്ലപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ RUNNING പെർഫോമൻസിൽ മാറ്റങ്ങൾ കാണാൻ പറ്റുന്നതായിരിക്കും.